മംഗല്യ സൂത്രം ഭാഗം 3. ഒരിക്കൽ തന്റെ ഉറ്റമിത്രമായ രേവതി അവളുടെ കസിൻ ബ്രദറിന്റെ കാര്യം പറയുന്നത്. അവളുടെ അമ്മയുടെ ചേച്ചിയുടെ മകൻ. അച്ഛനും അമ്മയും ഇല്ല, അവർ മരിച്ചുപോയി. തറവാട്ടിൽ തന്റെ അമ്മമ്മയോടൊപ്പമാണ് അവന്റെ താമസം. അവിടെ അമ്മാവനും കുടുംബവുമുണ്ട്. അങ്ങനെ അവന്റെ ജീവിതത്തെയും കഷ്ടപ്പാടുകളും അവൾ എന്നും അനാമികയോട് പറയും. അതൊക്കെ കേട്ട് അനാമികയ്ക്കൊരു സിമ്പതിയൊക്കെ തോന്നിത്തുടങ്ങി. അങ്ങനെ രേവതി അനാമികയോട് ചോദിച്ചു, എടി നിനക്ക് എന്റെ ഏട്ടനെ കെട്ടാൻ പറ്റുമോ? ഈ പെണ്ണ് ചോദിക്കുകയാണ് കേട്ടോ. അവന്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞ് പറഞ്ഞ് അനാമികയെ സമ്മതിപ്പിക്കുകയാണ് അവൾ. പാവാടി എന്റെ ഏട്ടൻ, കല്യാണമൊക്കെ നോക്കുന്നുണ്ട്, ഒന്നും റെഡിയാവുന്നില്ല. അവനൊരു കുടുംബമില്ല എന്നതാണ് എല്ലാവരുടെയും പ്രശ്നം. നിനക്കവനെ മനസ്സിലാക്കാൻ പറ്റും, നീ സമ്മതിക്കണം, ഒരു ജീവിതം കൊടുക്കുമോ, അത്രയ്ക്ക് പാവാണവൻ. ഇതെല്ലാം കേട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് അനാമിക, എന്ത് പറയണമെന്നറിയാതെ. അവന്റെ കഥകളൊക്കെ കേട്ടപ്പോൾ തൊട്ട് അവനോട് സിമ്പതിയൊക്കെ തോന്നി തുടങ്ങിയത് അത് അവളറിയാതെ പ്രണയത്തിലേക്ക് നീളുന്നുണ്ടായിരുന്നു.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയ്ക്ക് ശ്രാവണിന് അനാമികയുടെ ഫോട്ടോ അവളെക്കുറിച്ചുള്ള കാര്യങ്ങളും രേവതി അവനോട് പറഞ്ഞിരുന്നു. അവൻ അവളെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ശ്രാവണിന്റെ അമ്മാവൻ അനുവിന്റെ അച്ഛനെ വിളിച്ച് സംസാരിച്ചു. അവരുടെ സംസാരവും അനാമിക പറഞ്ഞതും എല്ലാം കേട്ടപ്പോൾ അവളുടെ അച്ഛന്റെ മനസ്സലിഞ്ഞു. അങ്ങനെ കല്യാണം നോക്കാമെന്നായി.
ആരുമില്ലാത്തവനായതുകൊണ്ട് തന്നെ മകളെ പൊന്നുപോലെ നോക്കുമെന്ന വിശ്വാസമായിരുന്നു അച്ഛന്. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. വീട്ടുകാർ സംസാരിച്ച് പെണ്ണുകാണൽ ഫിക്സ് ചെയ്തു. ഇന്നാണ് ആ ദിവസം. കോളേജ് അവധി ദിവസം നോക്കി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തത്. അനാമികയ്ക്ക് വളരെയധികം സന്തോഷമായിരുന്നു. ഒപ്പം തന്നെ പറഞ്ഞു കേട്ട തന്റെ ശ്രീയേട്ടനെ കാണാനുള്ള മോഹവും ടെൻഷനും ഉണ്ടായിരുന്നു അവൾക്ക്. രാവിലെ കുളിച്ച് സുന്ദരിയായി. ലൈറ്റ് യെല്ലോ കളർ ചുരിദാറായിരുന്നു അവളുടെ വേഷം. മുടി കുളിർപ്പിൻ കെട്ടി വിടർത്തിയിട്ടിരിക്കുന്നു. കണ്ണിൽ കൺമഷി എഴുതി തന്റെ കൃഷ്ണനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു. അങ്ങനെ ചെക്കൻ വീട്ടുകാർ എത്തി. കൂടെ രേവതി ഉണ്ടായിരുന്നു. അനാമിക ചായയുമായി ചെന്നു. അപ്പോഴാണ് അനാമിക ശ്രാവണെ കണ്ടത്. മടിച്ചാണെങ്കിലും പതിയെ അവനെ നോക്കി. ഇരുനിറം, കട്ടത്താടിയൊക്കെ വെച്ച് സുന്ദരൻ. അവൾക്ക് കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ മാത്രം സംസാരിക്കാൻ വേണ്ടി മാറി നിന്നു. അവൻ കൂടുതലൊന്നും സംസാരിച്ചില്ല. രേവതി പറഞ്ഞ് എന്നെപ്പറ്റി എല്ലാം അറിയാലോ, ഇയാളെപ്പറ്റി അവളും എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ തനിക്ക്? ഇല്ല എന്നവൾ പറഞ്ഞു. തനിക്ക് സമ്മതമാണോ? അതെ എന്നവൾ സമ്മതം നൽകി. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്നവൻ അവളോട് യാത്ര പറഞ്ഞു.
അങ്ങനെ പെണ്ണ് കാണൽ പരിപാടികൾ കഴിഞ്ഞു. അവർ മടങ്ങി. എൻഗേജ്മെൻറ്റിന്റെ ഡേറ്റ് കൂടി ഫിക്സ് ചെയ്താണ് അവർ മടങ്ങിയത്.
കല്യാണം അവളുടെ പഠനം കഴിഞ്ഞ് മതിയെന്ന് തീരുമാനിച്ചു. അനാമിക തന്റെ വിവാഹ ജീവിത സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി തുടങ്ങി. പക്ഷെ അവൾ അറിയുന്നില്ല വരാൻ പോകുന്ന കഷ്ടതകൾ. തുടരും.